മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും കൂടി 2025 മാർച്ച് 1-ന് ഇറക്കിയ സർക്കുലറിന്റെ പശ്ചാത്തലത്തിൽ 250-ലേറെ വൈദികർ 2025 മാർച്ച് 4 ചൊവ്വാഴ്ച കളമശ്ശേരി സെയിന്റ് ജോസഫ് പള്ളി ഹാളിൽ ഒത്തുകൂടി. ആ യോഗത്തിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വൈദിക യോഗം അംഗീകരിച്ച പ്രമേയം പാംപ്ലാനി പിതാവിന്റെ അറിവിലേക്ക് നൽകുന്നു. 1. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ കൂരിയയിൽ നിയമിതരായിരിക്കുന്ന കളങ്കിതരും ക്രിമിനൽ കേസുകളിൽ പ്രതികളുമായിരിക്കുന്ന വൈദികരെ ഇപ്പോഴുള്ള എല്ലാ കൂരിയാംഗങ്ങളെയും എത്രയും വേഗം നീക്കം ചെയ്ത് അതിരൂപതയുടെ ഭരണ സംവിധാനം സാധാരണ നിലയിൽ ആക്കേണ്ടതാണ്. 2. മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പോലിത്തൻ വികാരിയും ചേർന്ന് മാർച്ച് 1-ാം തീയതി പുറപ്പെടുവിച്ച സർക്കുലർ അതിരൂപതയിലെ വൈദികരും ദൈവജനവും തള്ളിക്കളയുന്നു. 3. ക്രിമിനൽ പശ്ചാത്തലമുള്ള കൂരിയാംഗങ്ങളെ നീക്കം ചെയ്യാതെ വൈദികരുടെ സ്ഥലം മാറ്റ ഉത്തരവുകൾ അംഗീകരിക്കുന്നതല്ല. 4. ഇപ്പോഴത്തെ കൂരിയാംഗങ്ങളെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പിലൂടെ വൈദിക സമിതിയിൽ അംഗങ്ങളായ മൂന്നോ നാലോ വൈദികരെ ചേർത്ത് വെച്ച് ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി ഉണ്ടാക്കിയാൽ ആ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമുള്ള ട്രാൻസ്ഫർ വൈദികർ അംഗീകരിക്കുന്നതാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിൽ വൈദിക പട്ടം സ്വീകരിച്ച 24 വൈദികർക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നതിനുള്ള അനുവാദം അജപാലന സാഹചര്യത്തിന്റെ വെളിച്ചത്തിൽ ഉടനെ നൽകേണ്ടതാണ്. 5. ആഗോള കത്തോലിക്കാ സഭയിൽ നിലനിൽക്കുന്ന ജനാഭിമുഖ കുർബാന syro malabar സഭയിലെ എല്ലാ രൂപതകളിലും സാധുവായ അർപ്പണ രീതിയായി syro malabar മെത്രാൻ സിനഡ് ഉത്തരവിറക്കേണ്ടതാണ്. 6. അതിരൂപതയിലെ കാനോനിക സമിതികൾ നിലവിൽ വന്നതിനു ശേഷം അവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചാൽ മാത്രമേ കുർബാന നിയോഗത്തിന്റെയും തിരുക്കർമ്മ നിരക്കുകളുടെയും വർധനവ് സംബന്ധിച്ച് ഏത് തീരുമാനവും അംഗീകരിക്കുകയുള്ളൂ. 7. അതിരൂപതയെ സംബന്ധിച്ച വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഉടൻ തന്നെ മെത്രാപ്പോലിത്ത പ്രസ്ബിറ്റോറിയം വിളിച്ചുകൂട്ടേണ്ടതാണ്.